നമസ്കാരം. നിങ്ങളുടെ വെക്കേഷനൊക്കെ എങ്ങനെയാണ്? വീട്ടിൽ തന്നെയാണോ അല്ലെങ്കിൽ ഔട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഇന്ന് ഞാനിപ്പം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ചെടിയുടെ അടുത്തേക്കൊന്ന് പോയി കുറച്ച് വളമൊക്കെ ഇടാനുണ്ടായിരുന്നു. ഇതൊക്കെയാണ് നട്ട് പിടിപ്പിക്കുന്നത്. കുറേയൊന്നും വാങ്ങിയിട്ടില്ല, എല്ലാം നമുക്കിങ്ങനെ ഓരോ വീട്ടിൽ നിന്നൊക്കെ ചേച്ചിമാരും ആൻറ്റിമാരൊക്കെ തരുന്നതൊക്കെ ഞാനിങ്ങനെ നട്ട് പൊടിപ്പിക്കുകയാണ്. അങ്ങനെ പാകമായിട്ട് മീൻസ് നിങ്ങൾക്ക് കാണിക്കാൻ മാത്രം ഒന്നുമില്ല, ഒന്നും സെറ്റ് ചെയ്യാനൊന്നും ആയിട്ടില്ല. അതിൻ്റെ ഇടയിൽ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ചതാണ്. പിന്നെ നമ്മുടെ പ്ലാവിൻ്റെ ഇല നമ്മുടെ പറമ്പിലേക്ക് മുറ്റത്തേക്ക് വരുമെന്ന് കുറേ പേര് ചോദിച്ചിരുന്നു. ഭൂരിഭാഗവും ഇലകളെല്ലാം അപ്പുറത്തെ പറമ്പിലാണ് പോകുന്നത്. അവിടെ ഒരു ചെറിയൊരു വഴിയാണ്, ബാക്കിയുള്ളത് മാത്രമേ നമുക്ക് വരൂ. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പെബിൾസൊന്നും അടിച്ചു വാരാനൊന്നും. ഈ ഒരു ഇടിച്ചക്കയുടെ നമ്മുടെ കറി അന്ന് വെച്ചിരുന്നല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇന്നിപ്പം രാവിലെ 8 മണിയാകുമ്പോഴത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ അകമൊക്കെ അടിച്ചു വാരി തുടച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അലക്കലും കഴിഞ്ഞു. അതെല്ലാം കഴിഞ്ഞിട്ട് കുറേ സമയം ഈ ചെടിയുടെ അടുത്ത് തന്നെയായിരുന്നു. പിന്നെ ഒരു 11 മണിക്കാണ് അടുക്കളയിലേക്ക് വീണ്ടും കയറിയത്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാലോ, ജസ്റ്റ് ഒരു പ്ലാനിങ് മാത്രം മതി, നമ്മുടെ എല്ലാ പണികൾക്കും നല്ല ഓർഡർ ഉണ്ടാവുകയും ചെയ്യും, നമുക്ക് ഒരുപാട് ഫ്രീ ആയിട്ട് സമയം കിട്ടുകയും ചെയ്യും. അപ്പോൾ 11 മണിക്ക് ഞാൻ അടുക്കളയിൽ കയറിയിട്ട് ഇന്നിപ്പോൾ ഉച്ചക്കത്തൊന്നും ആക്കിയിട്ടില്ല, നേരെ ചോറിൻ്റെ വെള്ളം വെച്ചു. എന്നിട്ട് അരി ഇടാണ്. കുറുവരി കുക്കറിൽ വെക്കുമ്പോൾ ഒരൊറ്റ വിസിൽ. എൻ്റെ ഒരു അളവ് എനിക്ക് കൃത്യമായിട്ട് അറിയാം. കുറച്ച് അരി കൂടുതൽ വെള്ളത്തിൽ വെക്കുകയാണെങ്കിൽ കുക്കറിലാണെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതിപ്പോൾ വെള്ളം കുറച്ച് അധികമായി പോയിട്ടുണ്ട്, ഒത്തിരി ഒന്നങ്ങ് മാറ്റിയെടുക്കട്ടെ. എന്നിട്ട് അതൊന്ന് ഒറ്റ വിസിലിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. സാധാരണ നമ്മൾ അടുപ്പിൽ കലത്തിലാണ് വെക്കുന്നതെങ്കിൽ ഈ സമയത്ത്, അതായത് അരി വെന്ത് വരുന്ന ആ സമയം ഉണ്ടാവില്ലേ, ആ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റും. പച്ചക്കറിക്കും ഉപ്പേരിക്കും മുറിച്ചിടാനും മീനൊക്കെ മുറിച്ച് വയ്ക്കാനും തേങ്ങ ചിരകാനും എല്ലാ സമയം കിട്ടും. കുക്കറിലായതുകൊണ്ട് ഞാനത് തുടങ്ങിക്കൊണ്ടിരിക്കുമ്പം തന്നെ വിസിൽ വന്നു, അതങ്ങ് ഓഫ് ചെയ്തു. അതിന് ശേഷം ബാക്കിയുള്ള പണികൾ, അതായത് ഈ കട്ടിങ് എല്ലാം തീർത്തു. അതെല്ലാം തീർത്തിട്ട് നമ്മുടെ അടുപ്പിൻ്റെ അടുത്തേക്ക് അടുപ്പിച്ച്, അതായത് എല്ലാം അടുത്ത് വെച്ചതിന് ശേഷമാണ് പിന്നെയുള്ള കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ എപ്പോഴും പറയുന്നത് പോലെ 5:30 മുതൽ 8 മണിയാകുമ്പോഴത്തേക്ക് രാവിലത്തെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. അതിൻ്റെ ഇടയിലാണല്ലോ ക്ലീനിങ്ങും വാഷിങ്ങും ഒക്കെ കഴിഞ്ഞത്. അതിനുശേഷം 11 മണിക്ക് കയറിയിട്ട് 1 മണിയാകുമ്പോഴത്തേക്ക് ഈ ഫുഡൊക്കെ ആവുന്നുണ്ട്. അതിന് നമ്മൾ ആ ഒരു എപ്പോഴും പറയുന്നത് പോലെ ഒന്ന് നോക്കി നോക്കി, അതായത് അടുപ്പ് ഒഴിയുന്നതിനനുസരിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് സെറ്റാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഒരു 1.5-2 മണിക്കൂർ കൊണ്ട് തീർക്കാൻ പറ്റും. കറികൾ ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കട്ടെ. ആദ്യം ചക്കക്കുരുയുടെ ഉപ്പേരിയാണ്. ആ കുക്കർ തന്നെ അങ്ങ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർക്കുക. അതിനുശേഷം ഒരു പച്ചമുളകെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതും പിന്നെ നമ്മൾ നേരത്തെ തൊലി കളഞ്ഞ വലിയുള്ളിയില്ലേ, അതിൻ്റെ ചെറിയൊരു കഷ്ണവും കൂടെ ഇടുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്നങ്ങ് ഒറ്റ വിസിലിന് വേവിച്ചെടുക്കാം.
അന്ന് ചക്കക്കുരു വറുത്തരക്കാതെയല്ലേ വെച്ചത്, ഇന്നിപ്പം തേങ്ങ വറുത്തരച്ചിട്ട് കറി വെക്കാമെന്ന് വിചാരിച്ചു. കാരണം ഇഷ്ടംപോലെ സമയമുണ്ട്. അപ്പം ചീനിച്ചട്ടി ഒന്നങ്ങ് വെച്ചു. അതിനുശേഷം 1.5-2 ടേബിൾ സ്പൂണാണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ ചിരകി വെച്ചിട്ടുള്ള തേങ്ങ ചേർക്കുക. ആ ഒരു ഗ്യാപ്പിൽ മുറിച്ചിടുന്ന സമയത്ത് തേങ്ങയും കൂടെ ഞാൻ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിപ്പം അരമുറി തേങ്ങയാണ് എടുക്കുന്നത്. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, അതുകൊണ്ട് പെട്ടെന്നൊന്നങ്ങ് പറഞ്ഞു പോകാം. കുറച്ച് സമയം കൊണ്ട് കൂടുതൽ കാര്യങ്ങളങ്ങ് ചെയ്ത് തീർക്കുമ്പം തന്നെ ഗ്യാപ്പില്ലാതെ പണിയെടുക്കുമ്പോഴാണ് വേഗം തീരുക. അതിൽ ഒരു പിടി കുരുമുളകാണ് ഇട്ടത്. പിന്നെ നമ്മൾ നേരത്തെ തൊലി കളഞ്ഞിട്ടുള്ള 2 ചെറിയുള്ളി, അത് കുറേ ചെറിയുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൽ രണ്ടെണ്ണം മാത്രം എടുത്തിട്ട് ഒന്നങ്ങ് വറക്കുക. ഇതിപ്പം ഇരുമ്പിൻ്റെ ചീൻചട്ടി ആയതുകൊണ്ട് പുക കയറുന്ന പേടിയോ ഒന്നും വേണ്ട. ഒന്നങ്ങ് സിമ്മിലിട്ടിട്ട് ഇടയ്ക്കിടയ്ക്ക് അങ്ങ് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അവിടെ ഇങ്ങനെ വെറുതെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ സമയത്ത് മീനൊന്ന് പെരക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് നേരത്തെ കട്ട് ചെയ്ത് വെച്ചതാണ്. ഈ മീൻ നമ്മളിവിടെ എന്താണ് മഞ്ഞക്കട്ല അല്ലെങ്കിൽ ചോന്നാക്കുട്ടൻ, പുയ്യാപ്ല ഇങ്ങനെയൊക്കെ പറയും. ഇത് തന്നെയാണോ നിങ്ങൾ കിളിമീൻ എന്ന് പറയുന്നത്? അതെനിക്കറിയില്ല കേട്ടോ. ഈ മീനിലേക്ക് ആവശ്യത്തിന് ഉപ്പും മുളകും മഞ്ഞളും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി നേരത്തെ തൊലി കളഞ്ഞിട്ടില്ലേ അതിൽ നിന്ന് ഇത്തിരി എടുത്തിട്ട് ചതച്ചിട്ട് അതും കൂടെ ചേർക്കുന്നുണ്ട്. കറിവേപ്പിലയും എല്ലാം ചേർത്തിട്ട് ഒന്നങ്ങ് പെരക്കി വെക്കട്ടെ. നമ്മൾ ചിക്കൻ കറിക്കോ അതല്ലെങ്കിൽ സാമ്പാറിനോ ഇതേപോലെ ചക്കക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ വറുത്തരച്ചിട്ടാണ് വെക്കുന്നതെങ്കിൽ നല്ല ഡാർക്കായിട്ട് നമുക്ക് കറി കിട്ടണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. അതായത് നമ്മളിപ്പം എങ്ങനെ നന്നായിട്ട് മൂത്തിട്ടാണെങ്കിലും വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കുന്നതെങ്കിൽ ആ ഒരു ഡാർക്ക്നെസ് പോയിട്ട് ലൈറ്റ് കളറായിട്ട് മാറും. അതല്ല നമുക്ക് ഇതേപോലെ ഡാർക്കായിട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ മൂപ്പ്, അതായത് മൂപ്പ് അറിയാലേ, കരിഞ്ഞു പോകരുത്, സിമ്മിലിട്ടിട്ട് തന്നെ അങ്ങ് ഇളക്കുക. അപ്പോൾ ഇരുമ്പിൻ്റെ ചീൻചട്ടിയൊക്കെ ആണെങ്കിൽ ഒരു 90-95% നമ്മൾ ഇത് മൂപ്പ് വരുമ്പോൾ ഓഫ് ചെയ്യുക. കാരണം ആ ചീൻചട്ടിക്ക് നല്ല ചൂടുണ്ടാവും. എന്നിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ അതിൽ തന്നെ അതങ്ങ് നന്നായിട്ട് മൂത്തോളും. അത് ഇളക്കാണ്ട് വെക്കുവാണെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. അതല്ലെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി, പെട്ടെന്ന് തന്നെ പാത്രം ഒന്നങ്ങ് മാറ്റിയാലും മതി. അപ്പോൾ ഞാൻ ഡാർക്കായിട്ട് കിട്ടണമെങ്കിലുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ മാറ്റിയതിന് ശേഷം നന്നായിട്ട് തണിയുക. തണിഞ്ഞതിന് ശേഷം വെള്ളം ചേർക്കാതെ മിക്സിയിലൊന്നങ്ങ് അരച്ചെടുക്കുക. അപ്പോൾ നമുക്കിതിപ്പോൾ പൊടി പൊടിയായിട്ടാണ് കിട്ടുക. അങ്ങനെ കിട്ടിയിട്ട് ചേർത്താലും നല്ല ഡാർക്കായിട്ട് കിട്ടും. ഇനി അതല്ലെങ്കിൽ നമുക്ക് വേറൊരു സൂത്രമുണ്ട്. തലേ ദിവസം ഇതുപോലെ സിമ്മിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നിങ്ങളെടുത്ത് അരച്ച് നോക്ക്. ആ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട് എണ്ണയിൽ തന്നെ നമുക്കതങ്ങ് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാൻ പറ്റും. ഒരു തുള്ളി വെള്ളം ചേർക്കാതെ അരക്കണം. ഞാനിപ്പോൾ ഇന്ന് തന്നെ വറുത്തിട്ട് അരക്കുന്നത് കൊണ്ട് എനിക്കിപ്പം എന്താണ് പേസ്റ്റ് രൂപത്തിലല്ല ഉണ്ടാവുക, പൊടി പൊടിയായിട്ടാണ്. എന്നാലും നല്ല ഡാർക്കായിട്ട് കിട്ടും. ഗ്രൈൻഡറിലാണ് അരക്കുന്നതെങ്കിലും വെള്ളം ചേർക്കാതെ അരച്ചാൽ അത് ഈ പറഞ്ഞ മാതിരി കൺമഷി പോലെ നമുക്ക് അരഞ്ഞു കിട്ടും. മിക്സിയിലാകുമ്പം അത്രയ്ക്ക് അരയില്ലെന്ന് മാത്രം. ഇനിയിപ്പം ആ ഒരു ചീൻചട്ടിയില്ലേ അതൊന്ന് കഴുകിയിട്ട് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കക്കുരു അതൊന്നങ്ങ് വറവിലേക്ക് ഇടുകയാണ്. പെട്ടെന്ന് ചെയ്യാൻ പറ്റും. ചക്കക്കുരു തൊലി കഴിയുന്നൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ, അത് പെട്ടെന്ന് തന്നെ അങ്ങ് ആവും. പിന്നെ ആ ഒരു കുക്കറില്ലേ അതിൽ ഞാനൊന്ന് ചക്ക വേവിച്ച് വെക്കുന്നുണ്ട്.
മുറിച്ചിട്ട് വെച്ചിട്ടുള്ള ചക്കയും പിന്നെ ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും പിന്നെ വലിയുള്ളിയില്ലേ എല്ലാം അങ്ങ് അതിലേക്ക് ഇടുക. അതിനുശേഷം ഒരു തക്കാളിയുടെ പകുതി മാത്രം എടുക്കുന്നുണ്ട്. ഇത് വേണ്ടെങ്കിൽ ഇടണ്ട, പക്ഷേ എനിക്ക് ഇത്തിരി ചെറിയൊരു പുളി വേണ്ടതുകൊണ്ട് ഞാനൊരു പകുതി മാത്രം എടുക്കുന്നുണ്ട്. അതിനുശേഷം അവിടെ പൊടികളൊക്കെ ഇടാനുണ്ട്. പക്ഷേ ഇവിടെ അടുപ്പൊഴിഞ്ഞതുകൊണ്ട് അവിടെ കല്ല് വെച്ചിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും 1.5 ടീസ്പൂണാണ് ഇടുന്നത്. അത് മുളക് പൊടിയിനേക്കാളും കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ചേർത്തിട്ട് ഇളക്കിയിട്ട് അതൊന്നങ്ങ് വേവിക്കാൻ വെക്കണം. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ പൊരിക്കുന്ന കല്ല് ചൂടാവുമല്ലോ, അതുകൊണ്ട് അതാടെ വെച്ചത്. അപ്പം ഇവിടെ ഇപ്പം ഞാൻ രണ്ട് കൈയും രണ്ട് കണ്ണും മനസ്സും എല്ലാം ഈ കുക്കിങ്ങിൽ മാത്രമാണ്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു തേങ്ങ ഇടാനുള്ള സമയമായപ്പോൾ അതും കൂടെ അങ്ങ് ചെയ്തു. പാട്ട് കേട്ടിട്ടൊന്നും കുക്ക് ചെയ്യാൻ എനിക്ക് പറ്റാറില്ല കേട്ടോ, കാരണം അങ്ങനെയാകുമ്പോൾ ഈ ഒരു സ്പീഡ് കിട്ടില്ല. അപ്പോൾ നമ്മുടെ ആ ഒരു കറിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതൊന്നങ്ങ് വേവിച്ചെടുക്കട്ടെ. ചക്ക ഒറ്റ വിസിലിൽ തന്നെ വെന്ത് കിട്ടുമല്ലോ. കല്ല് ചൂടായിട്ട് കഴുകിയ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അവിടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ നന്നായി ചൂടാക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം സിമ്മിലിട്ടിട്ട് പൊരിക്കാൻ വെക്കുവാണെങ്കിൽ അതിൽ അടിയിൽ പിടിക്കൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ ആ ഒരു സമയത്ത് ഈ ചക്കയുടെ നമ്മുടെ ചീനിച്ചട്ടി നമുക്ക് വേണം, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പാത്രം അങ്ങ് ഒഴിക്കട്ടെ. ഈ ചീനിച്ചട്ടിയിൽ ആ ഒരു അടിയിലേക്ക് ഒട്ടിപ്പിടിച്ചിട്ടുള്ള ആ ഒരു ചക്കക്കുരുയുടെ പശയില്ലേ, അത് തിന്നാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചക്കക്കുരുയുടെ ഉപ്പേരി വെക്കുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ടേസ്റ്റ് നോക്കണേ. പിന്നെ എന്താ, ആ ഒരു ചീനിച്ചട്ടി അവിടെ സെറ്റായിട്ടുണ്ട്. അതിനിടയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. സിമ്മിലേക്ക് ഇട്ടിട്ട് കറിവേപ്പില ഇട്ടിട്ട് ഇത് മീൻ പൊരിക്കാൻ വേണ്ടി വെക്കട്ടെ. മീൻ വറക്കാൻ വെക്കുമ്പോഴേ ഇത്തിരി നമ്മൾ ഒന്ന് എടുത്തിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിയിട്ട് നീക്കി നീക്കി വെക്കുവാണെങ്കിലും നമുക്ക് അടിയിൽ പിടിക്കില്ല. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ മതി. നന്നായിട്ട് കല്ല് ചൂടായിട്ട് സിമ്മിലിട്ടതിന് ശേഷം വെക്കുക. വെക്കുമ്പോൾ ഇതേപോലെ ഒന്ന് നീക്കി നീക്കി വെക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിടാൻ പറ്റും. ഇനി എങ്ങനെ ചെയ്തിട്ടും തിരിച്ചിടാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുള്ളൊരു മുട്ട പ്രയോഗമില്ലേ, അത് ചെയ്താൽ മതി. അതും അല്ലെങ്കിൽ വേറൊരു കാര്യം ചെയ്താലും മതി. നന്നായിട്ട് ഇതങ്ങ് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മളങ്ങ് ഓഫ് ചെയ്തിടുക. എന്നിട്ട് നമ്മുടെ കല്ല് തണിയുമ്പോൾ തിരിച്ചിട്ടിട്ട് മൊരിച്ചെടുക്കുക. അങ്ങനെയാണെങ്കിലും പെട്ടെന്ന് നമുക്കത് തിരിച്ചിടാൻ പറ്റും, അടിയിലൊന്നും ഒട്ടിപ്പിടിക്കാതെ ചെയ്യാൻ പറ്റും. ഇതിപ്പം കുറച്ച് ഞാൻ വറക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി കറി വെക്കണം. അതിൻ്റെ ഇടയിൽ ചീരയാണ് ഇന്ന് ഉപ്പേരി, അതും നേരത്തെ തന്നെ അരിഞ്ഞിട്ടിട്ട് വെച്ചിട്ടുണ്ടല്ലോ. ഇതിലേക്ക് പച്ചമുളകും വലിയുള്ളിയും, വലിയുള്ളി എന്ന് വെച്ചാൽ സവാള, ഈ വലിയുള്ളി ആവശ്യത്തിന് നേരത്തെ നമ്മൾ കുറച്ചെടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ബാക്കി അതും അരിഞ്ഞിടുന്നുണ്ട്. അതിലേക്ക് കറിവേപ്പിലയും പിന്നെ തേങ്ങയും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം ഇട്ടിട്ട് തേങ്ങയും കൂടെ ചേർക്കണം. ചിരകിയ തേങ്ങ എല്ലാം ഇട്ടതിന് ശേഷം നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് നിങ്ങൾ വറവിലേക്ക് ഇട്ടിട്ട് അതും വെള്ളം ചേർക്കാതെ ഒന്നങ്ങ് അത് തട്ടിപ്പൊത്തി വേവിക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ചെയ്ത് നോക്ക്. ചീര ഉപ്പേരി നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ വെള്ളം ഒട്ടിപ്പിടിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് വേറെ വേറെ കിട്ടുകയും ചെയ്യും, ആവശ്യത്തിന് വെന്തും കിട്ടും. ദാ ഇതേപോലെ ഒന്നങ്ങ് ചെയ്തെടുത്താൽ മതി. ഇത്തിരി തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ആ ഒരു ചീര നമുക്ക് വറവിലേക്കിടാം. അതേ ചീനച്ചട്ടി തന്നെ, അത് കഴുകിയിട്ടൊന്നുമില്ല. ആ ഒരു ചക്കക്കുരു വെച്ചിട്ടുള്ള ചീനച്ചട്ടിയില്ലേ, അത് വീണ്ടും ഒന്നങ്ങ് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാം കൂടെ നന്നായിട്ട് തിരുമ്മിയിട്ട് അതിലേക്കങ്ങ് ഇടാം.
നിങ്ങളൊക്കെ ഉപ്പേരി വെക്കുമ്പോൾ ഇലയുടെ ഉപ്പേരി ആണെങ്കിൽ ഇങ്ങനെ തന്നെയാണോ വെക്കുന്നത്? നിങ്ങളുടെ രീതി എങ്ങനെയാണ്? ഇങ്ങനെയാണെങ്കിൽ ഒന്ന് പറയണേ. ഇതിനിടയിൽ മീനിൻ്റെ ഒരു വശം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ ചീരയുടെ ഉപ്പേരിയൊക്കെ വെക്കുമ്പോൾ വെള്ളം ചേർക്കാതെ ഇതേ രീതിയിൽ വെക്കുകയാണെങ്കിൽ അതും ഈ പറഞ്ഞ മാതിരി സിമ്മിലിടണം. പിന്നെ വറവിലേക്കാണല്ലോ നമ്മൾ ഇടുന്നത്. ഇട്ടതിന് ശേഷം ഒന്നങ്ങ് തിരിച്ചിടണം, അല്ലെങ്കിൽ അടിയിലുള്ള കടുകൊക്കെ ഒന്നങ്ങ് കരിഞ്ഞു പോകും. തിരിച്ചിട്ടിട്ട് കടുയുടെ ഭാഗമൊക്കെ മുകളിലേക്ക് മാറ്റിയതിന് ശേഷം അടച്ചിട്ട് അതൊന്നങ്ങ് വേവിക്കാം. ഈ ഒരു മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു ഭാഗം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ തിരിച്ചിട്ടിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചിട്ട് അതും കൂടെ ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ കറി വെക്കാനാണ് നോക്കുന്നത്. അപ്പോൾ കുറച്ച് ഭാഗം മാത്രമേ എടുത്തു വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു മീനെന്ന് പറഞ്ഞാൽ അധികം വേവില്ല, പെട്ടെന്ന് തന്നെ ഇത് വെന്തുടഞ്ഞു പോകും. അതുകൊണ്ട് എല്ലാം ഒരുമിച്ച് കലക്കുന്നില്ല. സാധാരണ നമ്മൾ അയിലൊക്കെ ആണെങ്കിൽ ഇവിടെ ഞങ്ങൾ അങ്ങനെയാണ്, എല്ലാം കൂടെ ഒരുമിച്ചാണ് കലക്കി വെക്കുക. ആ മീനൊന്ന് പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ആ ചട്ടിയിലേക്ക് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളിയൊക്കെ ഇല്ലേ, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എന്താണ് ചെറിയുള്ളി, അതെല്ലാം ഒന്നങ്ങ് ചതച്ചെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്നങ്ങ് തുറന്നിട്ട് തിരിച്ചിടുന്നുണ്ട്. കാരണം ചീരയുടെ എല്ലാ ഭാഗവും വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ആവി കയറിയിട്ട് ആ ആവിയിലാണിത് വേവുന്നത്. അതുകൊണ്ട് തന്നെ അടച്ച് വെച്ചിട്ട് സിമ്മിലിട്ടിട്ട് വേവിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയും കൊടുക്കുക. ഇനിയിപ്പം ഓഫ് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ ഒരല്ലി മാത്രം വെളുത്തുള്ളി എടുത്തിട്ട് ചതച്ചിട്ട് അതും കൂടെ ഇട്ടിട്ട് ഒന്നങ്ങ് ഇളക്കിയിട്ട് ഓഫ് ചെയ്യുക. അപ്പോൾ നല്ല സ്മെല്ലും ആയിരിക്കും, പ്രത്യേക ഒരു ടേസ്റ്റും ആയിരിക്കും. വെളുത്തുള്ളിയുടെ എണ്ണം കൂടരുത്, ഒരല്ലി മാത്രം എടുക്കുക. എന്നിട്ട് അതങ്ങ് ഓഫ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ആ ഒരു കറിയൊക്കെ കലക്കി വെക്കണ്ടേ. അപ്പോൾ 2 തക്കാളിയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇത് പുളി ചേർക്കാതെ ഉണ്ടാക്കുന്ന കറിയാണ്. എപ്പോഴും പുളിയൊക്കെ ചേർത്തിട്ടുണ്ടാക്കുന്ന കറിയല്ലേ, ഒരു ദിവസം ഇങ്ങനെ വെച്ച് നോക്ക്, നല്ല ഒരു ടേസ്റ്റ് വ്യത്യാസം നമുക്ക് മനസ്സിലാകും. പിന്നെ പുളിയെന്നും കഴിക്കുന്നതും അത്ര നമ്മുടെ വയറിന് ശരിയല്ല, നല്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഒരു തവണയെങ്കിലും ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണേ. ഇപ്പോൾ നമ്മുടെ ആ ഒരു തക്കാളിയെല്ലാം മുറിച്ചിട്ടതിന് ശേഷം എല്ലാം കൂടെ ഒരുമിച്ച് വെച്ചല്ലേ തൊലിയൊക്കെ, അതിലൊന്നങ്ങ് പെറുക്കിയെടുക്കുകയാണ്. ചെറിയുള്ളിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഭാഗങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് അതല്ല ഇനിയിപ്പം വേറെ ഒന്നിനും വേണ്ട. അപ്പോൾ എല്ലാ ബാലൻസുള്ള എല്ലാം എടുത്തിട്ടൊന്നങ്ങ് ചതച്ചിട്ട് ചേർക്കുകയാണ്. ഇഞ്ചിയുണ്ട് അതിൻ്റെ കൂട്ടത്തിൽ, പിന്നെ ഒരു വലിയുള്ളിയുടെ സവാളയുടെ പകുതി കഷ്ണമുണ്ട്, അതും ഇതിലങ്ങ് ഇടുന്നുണ്ട്. പിന്നെ പച്ചമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ടിട്ട് പിന്നെ പൊടികളായിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ഇത് മാത്രമാണ് ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ എല്ലാം കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് പെരക്കി വെക്കുക. പിന്നെ അതിൻ്റെ മുന്നേ ഇതിനൊരു കട്ടിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്. എപ്പോഴും എൻ്റെ കറി വെക്കുമ്പോൾ കാണുന്നവരുണ്ടാകും, മുളകിട്ടതാണെങ്കിൽ പ്രത്യേകിച്ചും. അതായത് എല്ലാം മുറിച്ചിട്ടതിന് ശേഷം കുറച്ച് ഭാഗം മാത്രം അങ്ങ് എടുക്കും. ഇത്തിരി സ്പൂൺ കൊണ്ട് 2 സ്പൂണ് മാത്രം എടുത്തിട്ട് ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള തേങ്ങയില്ലേ, ആ തേങ്ങയിലിട്ടിട്ട് അങ്ങ് അരക്കും. എല്ലാം കൂടെ ഈ ഒരു തേങ്ങ എല്ലാം കൂടെ ചേർത്തിട്ട് ആ അരപ്പും കൂടെ ഇതിലിടും. അപ്പോൾ നമ്മൾ കറി വെക്കുവാണെങ്കിൽ നല്ല കട്ടി തിക്കായിട്ട് കിട്ടുകയും ചെയ്യും, നല്ല ടേസ്റ്റും ആയിരിക്കും ഇങ്ങനെ വെക്കുമ്പോൾ. മുറിച്ചിട്ട കഷ്ണത്തിൽ നിന്ന് എല്ലാം എടുക്കുന്നില്ല, ഒരു 2-3 ടീസ്പൂണ് മാത്രമാണ് തേങ്ങയിൽ ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് അരച്ചിട്ട് അരപ്പും കൂടെ ഒഴിച്ചിട്ട് കലക്കുക, നമ്മുടെ അടുപ്പിലേക്ക് വെക്കുക. അത് തിള വരുമ്പോഴാണ് നമ്മൾ പെരക്കി വെച്ചിട്ടുള്ള മീൻ ചേർക്കുന്നത്. അതിൻ്റെ മുന്നേ കൈകൊണ്ട് തന്നെ കലക്കുമ്പോഴാണ് മീൻകറിക്ക് ടേസ്റ്റ് കൂടുതലുണ്ടാവുക. തക്കാളിയൊക്കെ നന്നായിട്ടങ്ങ് ഉടച്ചെടുക്കണം. ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ടൊന്ന് വെക്കട്ടെ.
അതിൻ്റെ ഇടയിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അതും കൂടെ അറിയിക്കണേ. അപ്പോൾ നമ്മുടെ ഉപ്പേരി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം മീൻകറി അവിടെ വെച്ചു. ഇനിയിപ്പം ചെയ്യേണ്ടത്, ഇനിയിപ്പം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചക്കയില്ലേ, അതിൻ്റെ കറിയാക്കണം. മീൻ വറുത്തതങ്ങ് മാറ്റി വെച്ചിട്ട് ചട്ടി വെക്കുകയാണ്. അപ്പോൾ കുക്കറിലുള്ള ആ ഒരു വെന്തിട്ടുള്ള ആ ചക്കയൊക്കെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒറ്റ വിസിൽ തന്നെ പെട്ടെന്ന് തന്നെ വേവുന്ന ഒരു ചക്കയത്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വറുത്ത തേങ്ങയില്ലേ, അതിനി അരച്ചെടുക്കണം. നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് നമ്മൾ തേങ്ങ വറക്കുന്നതെങ്കിൽ ആ വെളിച്ചെണ്ണയിൽ പേസ്റ്റ് പോലെയായിട്ട് കിട്ടും. വെള്ളം ചേർക്കാതെ അരക്കുമ്പോഴുള്ള കാര്യമാണ് പറയുന്നത്. ഞാൻ എണ്ണ കുറച്ചിട്ട് വറുത്തത് കൊണ്ട് തന്നെ പൊടി പൊടിയായിട്ടാണ് കിട്ടുക, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പക്ഷേ എനിക്ക് ആ ഡാർക്കിൽ കിട്ടേണ്ടത് കൊണ്ടാണ് വെള്ളം ചേർക്കാതെ അരക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. അതും കൂടെ ഒന്നങ്ങ് മാറ്റി വെക്കട്ടെ. അതിൻ്റെ ഇടയിൽ നമ്മുടെ കറി തിളക്കുന്നുണ്ട്. ഉപ്പേരി മുഴുവനായിട്ടങ്ങ് പാത്രത്തിലേക്ക് മാറ്റിയിട്ട് പെരക്കി വെച്ചിട്ടുള്ള മീനിടാമെന്ന് വിചാരിച്ചു. കറി സിമ്മിലാണ് ഉള്ളത്, അതുകൊണ്ട് തന്നെ തിളച്ച് മറിയൊന്നുമില്ല. പിന്നെ നമ്മുടെ വറുത്ത് വെച്ചിട്ടുള്ള മീനില്ലേ, അതും കൂടെ ഒന്നങ്ങ് പാത്രത്തിലേക്ക് മാറ്റട്ടെ. ഇതെല്ലാം അപ്പപ്പം തന്നെ അങ്ങ് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നേരത്തെ ഇത് ഓഫ് ചെയ്ത് വെച്ചാലേ നന്നായിട്ട് തണിഞ്ഞിട്ടുണ്ട്. അപ്പം പാത്രങ്ങളെല്ലാം ഇങ്ങനെ കൂട്ടി വെക്കാതെ ഇന്ന് അപ്പപ്പം തന്നെ അങ്ങ് കഴുകുകയാണ്. അപ്പം നമുക്ക് ലാസ്റ്റ് കൂടുതൽ പണി ഉണ്ടാവില്ലല്ലോ. മുന്നേ കറി വെക്കുമ്പോഴേ നമ്മുടെ അയില എങ്ങാനും തോന്നുന്നു എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് പെരക്കിയിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഞങ്ങളിവിടെ വെക്കാന്ന്. അപ്പോൾ ആരോ കമൻറ്റിൽ ചോദിച്ചിരുന്നു, ഞങ്ങളൊക്കെ ഇങ്ങനെയല്ല വെക്കുക, ഇതെന്താ എല്ലാം കൂടെ ഒരുമിച്ച് വെക്കുന്നത്, നമ്മുടെ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോവില്ലെന്ന്. പക്ഷേ അയിലൊക്കെ ആണെങ്കിൽ ഉടഞ്ഞു പോവില്ല കേട്ടോ. നേരത്തെ നമ്മൾ ചട്ടിയിലെല്ലാം ഇട്ടിട്ട് കലക്കുമ്പോൾ തന്നെ മീനിൻ്റെ കഷ്ണങ്ങളും കൂടെ ഇട്ടിട്ട് വെക്കുവാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് എന്ന് നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പം ചെറിയ ചെറിയ മീനുകൾ, അതുപോലെ പെട്ടെന്ന് വെന്തുടഞ്ഞു പോകുന്ന മീനുകൾ, അങ്ങനെയൊക്കെ ആണെങ്കിലാണ് മഞ്ഞളും മുളകും പുരട്ടി വെച്ചിട്ട് ഇതേപോലെ തിള വന്നതിന് ശേഷം ഇടാറുള്ളത്. നന്നായിട്ട് വെട്ടി തിളക്കുമ്പം തന്നെ ആ മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ഒരു പച്ചക്കറിയിൽ അരപ്പ് ചേർക്കണം. ഞാനത് അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പൊടി പൊടിയായിട്ടാണുള്ളതെന്ന്. അത് കാണുമ്പോൾ നമുക്കങ്ങനെ തോന്നുവാണെങ്കിലും പച്ചക്കറിക്കല്ലേ, അപ്പോൾ അത് ഇട്ട് ചേർക്കുമ്പോൾ കറക്റ്റായിട്ട് വരും. പിന്നെ മീൻ ഇളക്കുമ്പോൾ കുത്തി ഇളക്കാതെ നോക്കണേ. ഇങ്ങനെയുള്ള മീനാണെങ്കിൽ നമുക്ക് ചട്ടി തൊടണം, കാരണം ചട്ടിയുടെ അടിയിൽ പിടിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ മീനിൻ്റെ മുകളിൽ നമ്മൾ ആ സ്പൂൺ ഇട്ടിട്ട് ഇളക്കുവാണെങ്കിൽ ചിലപ്പോൾ അത് പൊടിഞ്ഞു പോകും. അല്ലെങ്കിൽ ഒരു തുണി കൂട്ടി പിടിച്ചിട്ട് നമുക്ക് ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താലും മതി. അതിന് ശേഷം ഓഫ് ചെയ്തിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. ഉലുവ വറുത്ത് പൊടിച്ചതുണ്ടെങ്കിൽ അതും കൂടെ ഒരു നുള്ള്, അധികം ആവരുത്, കയ്പ്പ് വരും. പക്ഷേ ഇതിൻ്റെ ഒരു ഫ്ലേവർ മീൻകറിക്ക് നല്ല ഒരു ടേസ്റ്റും മണമൊക്കെ കിട്ടും. ഞാനിപ്പോൾ അത് ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കയ്യിലില്ലെങ്കിൽ കടുക് വറവിടുന്നതിന് പകരം ഉലുവ വറവിട്ടാലും മതി. അങ്ങനെയാണെങ്കിലും ഇതേ ഒരു സ്മെല്ല് ഫ്ലേവറൊക്കെ കിട്ടും. ഇനിയിപ്പം നമുക്ക് ഈ അരപ്പ് ചേർക്കാം. ഈ അരപ്പ് ചേർത്താൽ പിന്നെ അധികം ഒന്നും തിളപ്പിക്കേണ്ട ആവശ്യമില്ല, കാരണം ഓൾറെഡി ഇതെല്ലാം നന്നായിട്ട് കുക്കായതാണല്ലോ. ഒന്ന് വെട്ടിത്തിളക്കണം, ഓഫ് ചെയ്യണം. ഇതിപ്പം ഉച്ചയ്ക്ക് തന്നെ ആക്കിയിട്ട് ഇപ്പം തന്നെ കഴിക്കുന്നത് കൊണ്ട് ഈ ഒരു പരുവത്തിൽ തന്നെ ഞാൻ ഓഫ് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ നമ്മൾ രാവിലെയാണ് കറിയൊക്കെ വെക്കുന്നതെങ്കിൽ ഈ ഒരു പരുവത്തിലാണ് കിട്ടിയതെങ്കിൽ തിളച്ച വെള്ളം, ചൂടുവെള്ളമില്ലേ, ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഡൈല്യൂട്ട് ആക്കിയാൽ മതി. കാരണം ഉച്ചയാകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ കുറുകുമല്ലോ. ഇതിപ്പോൾ ഇപ്പം തന്നെ കഴിക്കുന്നത് കൊണ്ട് ഇത് ഞങ്ങൾക്ക് കറക്റ്റ് അളവാണ്. ഇനിയിപ്പം നമുക്ക് ഒരു വറവും കൂടെ ഇടണം. അതും കൂടെ കഴിഞ്ഞാൽ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ കടുകും വറ്റൽമുളകും ഒന്നിങ്ങ് പൊട്ടിച്ചിട്ട് ഇതിലേക്ക് ചേർക്കുക. ചെറിയുള്ളി വേണമെങ്കിൽ അതും കൂടെ ഇടാം. പക്ഷേ ഞാൻ നേരത്തെ അതെല്ലാം അങ്ങ് എടുത്തു പോയില്ലേ, ഇനി ആദ്യം തൊലിയൊന്നും കളയാൻ വയ്യ. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് മാത്രം ഇട്ടിട്ടൊന്നങ്ങ് വറുത്തിടുന്നുണ്ട്. കറിവേപ്പില വേണമെങ്കിൽ അതും കൂടെ ചേർക്കേ. ആ ഗ്യാപ്പിൽ നേരത്തെ പാത്രങ്ങളെല്ലാം കഴുകിയത് കൊണ്ട് ഇനിയിപ്പോൾ അവസാനത്തെ ഒന്ന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. അപ്പം അതും കൂടെ കഴിഞ്ഞു. പിന്നെ ഗ്യാസിൻ്റെ കാര്യം, നമ്മൾ ഒരിക്കലും ചൂടോടെ ഈ ഒരു ഗ്യാസിൻ്റെ സ്റ്റൗവിൻ്റെ ഭാഗം തുടയ്ക്കരുത്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, കാരണം അത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഇത് വാങ്ങുന്ന സമയത്ത് ആ ഷോപ്പിൽ നിന്ന് ഞങ്ങളടുത്ത് പറഞ്ഞതാണ്. അതിൻ്റെ ഇടയിൽ ഞാൻ വെള്ളവും കൂടെ ഒന്നങ്ങ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങൾ ചോറ് കഴിക്കുകയാണ്. അപ്പം ഒരു മണി കറക്റ്റ് ആകുമ്പോഴത്തേക്ക് ഭക്ഷണം എല്ലാം ആയിട്ടുണ്ട്. അപ്പം നമ്മൾ 11 മണിക്ക് തുടങ്ങിയതാണല്ലോ, എല്ലാം ഒന്നങ്ങ് എടുത്ത് വിളമ്പട്ടെ. അപ്പോൾ നല്ല കുറുവേരിയുടെ ചോറും ചീരത്തോരനും ചക്കക്കുരുയുടെ ഉപ്പേരിയും വറുത്ത മീനും വറുത്തരച്ചിട്ടുള്ള നമ്മുടെ ഇടിച്ചക്കയുടെ കറിയും മീൻ മുളകിട്ടതും പിന്നെ എൻ്റെ അമ്മയുടെ നല്ല മാങ്ങ അച്ചാറും കൂടെയുണ്ട്. ഇതെല്ലാം ഉണ്ടാകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പക്ഷേ ഒരു പൊടിക്ക് സ്വാദ് കൂട്ടാൻ ഈ ഒരു അച്ചാർ അത്രയും ടേസ്റ്റാണ് കേട്ടോ അമ്മ ഉണ്ടാക്കുന്നത്. അമ്മ ഇത് വിനാഗിരിയിലൊന്നുമല്ല ചെയ്യാറുള്ളത്, നമ്മുടെ നല്ലെണ്ണയില്ലേ അതിലാണ്. പക്ഷേ ഇതിൻ്റെ റെസിപ്പി എനിക്ക് അത്രയ്ക്ക് പിടിയില്ല, ഞാനാക്കിയാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, അതെന്തായാലും ഉറപ്പാണ്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങളുടെ വീട്ടിലൊക്കെ ഭക്ഷണമൊക്കെ കഴിഞ്ഞോ, അല്ലെങ്കിൽ ഉണ്ണാൻ സമയമാവുന്നേ ഉള്ളൂ? എന്താണെങ്കിലും ഒന്ന് അറിയിക്കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ ഒന്നങ്ങ് കഴിക്കട്ടെ. പിന്നെ മീനൊക്കെ കിട്ടിയിട്ടുണ്ടോ ഇന്ന് എല്ലാവരുടെ വീട്ടിൽ? എന്തും എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ, കാരണം ഞാൻ കാത്തിരിക്കുകയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ഇതുവരെ കണ്ട എല്ലാവർക്കും സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുവാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.